മലയാള സിനിമയെ ക്യാമറ കൊണ്ട് അത്ഭുതപ്പെടുത്തിയ മാന്ത്രികനായ ക്യാമറാമാൻ ശ്രീ മെല്ലി ഇറാനിയെക്കുറിച്ചാണ് ഈ എപ്പിസോഡ്. ശരപഞ്ജരം എന്ന jayan ചിത്രത്തിൻ്റെ തിരിച്ചുവരവ് ഇന്ന് jayan ആരാധകർ അടക്കം ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ ആ ചിത്രം ബിഗ് സ്ക്രീനിൽ 4K quality മാസ്മരിക ശബ്ദമാധുര്യത്തോടെ കാണുവാൻ കാത്തിരിക്കുന്ന ഈ നിമിഷത്തിൽ ശരപഞ്ജരം എന്ന സിനിമയുടെ ഛായാഗ്രാഹകനായ മെല്ലി ഇറാനിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ സിനിമയിലെ ആദ്യകാല ക്യാമറാമാനായ ആദി എം ഇറാനിയുടെ മകനാണ് മെല്ലി. മെല്ലിയുടെ ജനനം ബോംബെയിലായിരുന്നു, ഇന്നത്തെ മുംബൈ. പിതാവിനൊപ്പം 1962 പുറത്തിറങ്ങിയ ജ്ഞാനസുന്ദരിയിൽ ക്യാമറ കൈകാര്യം ചെയ്തുകൊണ്ടായിരുന്നു സിനിമയിലെ അരങ്ങേറ്റം. മലയാള സിനിമയ്ക്ക് മറക്കാനാവാത്ത ഒരു കാലം കറുപ്പും വെളുപ്പും വർണ്ണഭംഗിയും നിറഞ്ഞ ഫ്രെയിമുകൾ കൊണ്ട് നമ്മെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്ത ഈ മനുഷ്യൻ്റെ കരവിരുതുകൾ വെള്ളിത്തിരയിൽ മിന്നിമായുമ്പോൾ വിസ്മയത്തോടെ കണ്ടുനിന്ന അനശ്വര കഥാപാത്രങ്ങൾ എത്രയെത്ര. ഓരോന്നും ഓർമ്മയിലൂടെ വന്ന് നിരന്ന് നിൽക്കുന്ന കഥാപാത്രങ്ങൾ: അടിമയിലെ രാഘവൻ, അനുഭവങ്ങൾ പാളിച്ചകളിലെ ചെല്ലപ്പൻ, അരനാഴിക നേരത്തിലെ കുഞ്ഞോനച്ചൻ, കടൽപ്പാലത്തിലെ നാരായണ കൈമൾ, വാഴ്വേമായത്തിലെ സുധി, ഒരു പെണ്ണിൻ്റെ കഥയിലെ ഗായത്രി ദേവി, പണിതീരാത്ത വീട്ടിലെ ജോസ്, ശരപഞ്ജരത്തിലെ സൗദാമിനി, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ചയിലെ രോഹിണി, അങ്ങനെ എത്രയോ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ ഇന്നും അനശ്വരമായി നിലനിൽക്കുന്നു. ഛായാഗ്രഹണ കലയ്ക്ക് പുതിയൊരു വ്യാകരണം ചമച്ച പ്രഗത്ഭനായിരുന്നു ഇറാനി. വെളിച്ചത്തെ എങ്ങനെ പ്രകൃതിയോട് ഇണങ്ങും വിധം ഔചിത്യപൂർവം സിനിമയിൽ ഉപയോഗിക്കാമെന്ന് മലയാളികളെ പഠിപ്പിച്ചവരിൽ ഒരാൾ. അതുവരെ കാണാത്ത ആംഗിളുകളിൽ നമ്മൾ സത്യനെയും നസീറിനെയും ജയനെയും കൊട്ടാരക്കരയും ഷീലയെയും കെ ആർ വിജയൊക്കെ കണ്ടു തുടങ്ങിയത് മെലി ഇറാനിയുടെയും വിൻസെൻറ്റിൻ്റെയും ക്യാമറ കണ്ണിലൂടെയാണ്. ഇറാനിയുടെ ഛായാഗ്രഹണ ശൈലി ഏറ്റവും അധികം മലയാളത്തിൽ പ്രയോജനപ്പെടുത്തിയത് സേതുമാധവൻ സാറായിരുന്നു. എന്നിലെ സംവിധായകന് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയാവുന്ന ക്യാമറാമാനാണ് ഇറാനി. ഞങ്ങൾ തമ്മിൽ നിശബ്ദമായ ആശയവിനിമയം ഉണ്ടായിരുന്നു എന്നാണ് സേതുമാധവൻ സാർ പറഞ്ഞിട്ടുള്ളത്. ഗാനരംഗങ്ങൾ വളരെ ആസ്വദിച്ച് മാത്രമേ ചിത്രീകരിക്കാറുള്ളൂ. മാത്രമല്ല, അന്നത്തെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഏത് തരത്തിലുള്ള പരീക്ഷണത്തിനും സന്നദ്ധമായ ഒരു മനസ്സുള്ള വ്യക്തി കൂടിയാണ് ഇറാനി. ഉദാഹരണത്തിന് വാഴ്വേമായത്തിലെ സീതാ
സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയായി.
എന്ന ഗാനരംഗത്തിൻ്റെ ചിത്രീകരണത്തിൽ ഇന്നത്തെ പോലുള്ള ഗ്രാഫിക്സും സാങ്കേതിക വിദ്യകളൊന്നും സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന കാലത്താണ് ഇറാനി ഈ രംഗം ചിത്രീകരിച്ചിട്ടുള്ളത്. സംവിധായകൻ്റെ മനസ്സിലുള്ള ഭാവനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ മിടുക്കുള്ള സാങ്കേതിക വിദഗ്ധൻ. സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്നും കളറിലേക്ക് മാറിയപ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് സ്വയം നവീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അദ്ദേഹം അവസാനമായി 1985 നടൻ ദേവൻ നിർമ്മിച്ച ഹരിഹരൻ സാർ സംവിധാനം ചെയ്ത വെള്ളം എന്ന ചിത്രം. പ്രേക്ഷകരെ തിയേറ്ററിലെ ഇരുട്ടിൽ വീർപ്പടക്കിക്കൊണ്ടുള്ള വെള്ളം സിനിമയുടെ ക്ലൈമാക്സ് വെള്ളപ്പൊക്കം, കല്ലുതുള്ളി ആർത്തൊലിച്ചൊഴുകുന്ന പുഴ, കോരിച്ചൊരിയുന്ന മഴ, ആശങ്കയുയർത്തും വിധം കുതിച്ചുയരുന്ന ജലനിരപ്പ്, കഴുത്തൊറ്റം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കൂറ്റൻ കെട്ടിടങ്ങൾ, വേരോടെ പിഴുതെറിയുന്ന വൻ മരങ്ങൾ, പേടിപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു. വെള്ളത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന തറവാട്ടിൽ നിന്നും പ്രേംനസീറും KR വിജയും തോണിയിൽ രക്ഷപ്പെടുന്ന ആ ദൃശ്യം. മലയാളത്തിൽ അനശ്വര ഗാനങ്ങൾ പലതും ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന മെല്ലി ഇറാനിയുടെ ക്ലാസിക് ഫ്രെയിമുകളുടെ കൂടി അകമ്പടിയോടെയായിരുന്നു അനുഭവങ്ങൾ പാളിച്ചകളിലെ പ്രവാചകത്തിൻ മാഷിൻ്റെ ക്ലോസപ്പ് ഷോട്ട് ഓർക്കുക. അതിൽ ചെല്ലപ്പൻ്റെ ആത്മസംഘർഷം മുഴുവൻ വായിച്ചെടുക്കാം. സത്യൻ്റെ മുഖത്തു നിന്നും KPSC ലളിതയുടെ ലജ്ജാവിവശയ,
ഗായിക.
ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം ചലനം.
താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖക്കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
നിൻ ചിരിയിലലിയുന്നെൻ ജീവരാഗം.
അങ്ങനെ നിരവധി പാട്ടുകൾ. അങ്ങനെ മറക്കാനാവാത്ത ദൃശ്യ അനുഭവങ്ങൾ കൂടിയായിരുന്നു മെല്ലി ഇറാനി ചിത്രീകരിച്ച ഗാനങ്ങൾക്ക്. മലയാള സിനിമയിലെ ഏറ്റവും തലമുതിർന്ന സാങ്കേതിക വിദഗ്ധരിലൊരാളായ മെല്ലി ഇറാനി നവതി പിന്നിട്ടെങ്കിലും ഓർമ്മയുടെ ഫ്രെയിമുകൾക്ക് തെല്ലുമില്ല മങ്ങൽ. 4.5 പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും പുതിയ സാങ്കേതിക മികവിൽ പുറത്തിറങ്ങുന്ന ഹരിഹരൻ സാറിൻ്റെ സംവിധാനത്തിൽ മെല്ലി ഇറാനിയുടെ ഛായാഗ്രഹണത്തിൽ ആക്ഷൻ ഹീറോ jayan മുഖ്യവേഷത്തിൽ പ്രതിനായകനിൽ നിന്ന് നായകനിലേക്ക് മലയാള സിനിമയുടെ തലവര മാറ്റിയ ശരപഞ്ജരം തിയേറ്ററുകളിൽ എത്തുന്നതോടെ ഒരിക്കൽ കൂടി ആ ഫ്രെയിമുകൾക്ക് നമ്മൾ അറിയാതെ തന്നെ.